പോരുണ്ടോ അതിലിത് ചാടി കയറി അപ്പം തന്നെ. ഇപ്പോഴത്തെ എൻ്റെ ഒരു കോലം അത് MVD ആയിരുന്നാലും പോലീസ് ആയിരുന്നാലും ആര് കണ്ടു കഴിഞ്ഞാലും ആട്ടപടൽ തൂക്കിക്കൊണ്ട് പോകും. അതാണ് കോലം. ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
They tell me that I'm never gonna make it. They want me to do something.
ഓ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഒരു സന്തോഷമുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അതായത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു ഇവിടെ നിന്നൊന്ന് എസ്കേപ്പ് ആവട്ടെ. കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഒരു ചെറിയ ക്യാമറ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമൊക്കെ ആയിരുന്നു. ഞാൻ ആ ഒരു ക്യാമറയുടെ വിഷ്വലും കൂടെ ജസ്റ്റ് കൊടുത്തേക്കാം. ഓക്കെ, കണ്ടില്ലേ, ദേ ഇതാണ് നമ്മുടെ ക്യാമറ. അപ്പം ക്യാമറ വേറെ ഒന്നുമല്ല, Insta 360 ആണ്. ഞാൻ വാങ്ങിച്ച ക്യാമറ എന്ന് പറയുമ്പം X2 എന്ന് പറയുന്നൊരു മോഡലാണ്. നമ്മൾ ഫ്രഷ് ഒന്നും അല്ല കേട്ടോ വാങ്ങിച്ചേ, യൂസ്ഡ് തന്നെയാണ് വാങ്ങിച്ചത്. ഒരു എന്താ പറയുക, ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു മുതൽ തന്നെയാണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകൾ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആളുണ്ട്. അപ്പോൾ ഞാൻ ആളില്ലാത്തൊരു സ്പോട്ടിലോട്ട് പോട്ടെ, നിങ്ങൾക്ക് ആ ഒരു ക്യാമറയും ആ ഒരു ക്യാമറയുടെ സംഭവമൊക്കെ ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് Insta 360. പക്ഷേ ആദ്യം ഗോപ്രോ എടുത്ത റീസൺ എന്ന് പറയുമ്പം ഗോപ്രോ ആണ് ഒന്നുകൂടെ കംഫർട്ടബിൾ വ്ളോഗിങ്, ഒരു ബിഗിനറിനൊക്കെ കംഫർട്ടബിൾ ഗോപ്രോ ആണ്, ബെറ്റർ സൗണ്ട് ക്ലാരിറ്റി. അതുപോലെ ബാക്കിയുള്ള ആ ഒരു സൗണ്ട് ക്ലാരിറ്റി എന്നുള്ള സംഭവം അങ്ങ് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ വീഡിയോ ക്ലാരിറ്റി എന്ന് പറയുമ്പം ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാമിൻ്റെ വീഡിയോ ആയിരിക്കും എല്ലാവർക്കും കാണാൻ ഭംഗി. പക്ഷേ രണ്ടും കമ്പയർ ചെയ്യുന്ന സമയത്ത് ഗോപ്രോയുടെ ക്ലാരിറ്റി എന്ന് പറയുമ്പം ഒരു റിയലായിട്ട് തോന്നുന്നൊരു പോലെ ഉണ്ടാവും. പക്ഷേ ഇൻസ്റ്റൻ്റ് എന്ന് പറയുമ്പം ഒരു എന്താ പറയുക, ഒരു ഗ്രാഫിക്സ്, നമ്മൾ ഈ ഒരു ഗെയിമിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഗ്രാഫിക്സ് പോലെ അങ്ങനെയുള്ളൊരു ഫീൽ ഉണ്ട്. പക്ഷേ എനിക്ക് ഗോപ്രോ എടുക്കാനുള്ള റീസൺ എന്ന് പറയുമ്പം സൗണ്ട് ക്ലാരിറ്റി കൊണ്ട് തന്നെ കേട്ടോ. ഞാൻ വീഡിയോസ് കണ്ട്, യൂട്യൂബിൽ നിന്ന് വീഡിയോസ് കണ്ട്, നമ്മളെ സോളോ വ്ളോഗ്സിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പം എന്തുകൊണ്ടും ഒരു ബിഗിനറിന് എന്താ പറയുക, മോട്ടോ വ്ളോഗ് ചെയ്യാൻ സൗണ്ട് ക്ലാരിറ്റി കൊണ്ടായാലും ഒക്കെ ഒരു ബെറ്റർ ഓപ്ഷൻ ഗോപ്രോ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം ആ ഒരു വീഡിയോ കണ്ടിട്ട്. അങ്ങനെയാണ് ഞാൻ ആദ്യം ഗോപ്രോ എടുത്തത്. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഇങ്ങനെ ഇൻസ്റ്റ എടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്. കാരണം ഇൻസ്റ്റയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഗോപ്രോ എന്ന് പറയുമ്പം ഇങ്ങനെ വെച്ചെടുക്കണം യൂട്യൂബ് വീഡിയോക്ക്, അതുപോലെ റീലിന് പിന്നെ ഇങ്ങനെ വെക്കണം, അങ്ങനെയുള്ളൊരു സംഭവമൊക്കെയുണ്ട്. പക്ഷേ ഇൻസ്റ്റ അങ്ങനെയല്ല. ഇൻസ്റ്റ നമ്മൾ വെച്ച് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എങ്ങോട്ടേക്കും ആക്കാം. അതായത് ഇൻസ്റ്റയിലോട്ടുള്ള വീഡിയോ ആക്കാം, അതുപോലെ യൂട്യൂബിലോട്ടുള്ള വീഡിയോ ആക്കാം. അതായത് പോർട്രേറ്റ് മോഡും ലാൻഡ്സ്കേപ്പ് മോഡും ആ ഒരു രണ്ട് സംഭവം നമുക്ക് കൺവെർട്ടബിൾ ആണ്. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ചേഞ്ച് ചെയ്യാം. അതങ്ങ് ക്യാമറ അങ്ങ് ഓണായി കഴിഞ്ഞാൽ മതി, പിന്നെ 360 ഡിഗ്രിയും ക്യാമറ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ വേറെ റീസണും കൂടെ ഉണ്ട് ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതായത് ഞാൻ സോളോ ആണ് കൂടുതൽ ട്രിപ്പൊക്കെ പോകാറ്, സോളോ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇത് ഹാൻഡിലിൽ മൗണ്ട് ചെയ്തിട്ട് ഒരു ഇൻവിസിബിൾ സ്റ്റിക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും നിർത്തിയിട്ട് ആ ഒരു സംഭവമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ ഒരു സ്റ്റിക്ക് വെച്ച് ഫ്രണ്ടിലോട്ട് വെച്ച് കഴിഞ്ഞെടുത്താൽ നമ്മളെ വീഡിയോ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ എടുത്തു തരുന്ന പോലെയൊക്കെ ഉണ്ടാവും. ഞാനതിൻ്റെ വിഷ്വലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അതുപോലെ നമ്മൾ അനീസിനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. പക്ഷേ അവനൊന്നും അതിലോട്ടങ്ങ് നിൽക്കാത്തതാണ്. അവൻ അവൻ്റെ ഒരു വർക്കും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ് സംഭവം. ഇവിടുന്നേലൊരു സ്പോട്ടിൽ നിന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മൾ പോകുന്നൊരു വിഷ്വലുണ്ട്. അതായത് ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ പോയിട്ടാണ് ക്യാമറ എടുത്തത്. ഞാൻ ചുമ്മാ വീട്ടിൽ നിന്ന് ക്യാമറ എടുക്കാൻ ആകെ ലേഖായപ്പം പരക്കം മഞ്ഞ് പോവുമായിരുന്നു. അതിനിടയിൽ ഞാൻ ചുമ്മാ അവളോട് ചോദിച്ചു, ഇങ്ങനെ പോകുന്നുണ്ട് പോരണോന്ന് ചോദിച്ചു. അത് കേട്ടതും ഓളെ എല്ലാ പരിപാടീസും കഴിഞ്ഞ് ഓളും റെഡിയായി അവിടെ നിന്ന്. അപ്പോൾ പിന്നെ കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം അങ്ങോട്ട് പോയി ചോദിച്ചല്ലേ. ഞാൻ ചോദിക്കാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ നോർമലി അങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും വീട്ടിൽ നിന്ന് വിടാറില്ല. പക്ഷേ അന്ന് ക്ലാസ്സൊന്നും ഇല്ലായെന്ന് തോന്നുന്നു കേട്ടോ, ലീവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങ് പോയി. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് പോവാം. നമ്മൾ രണ്ടുപേരും പോയിട്ട് ക്യാമറ ഒക്കെ നോക്കി ഒക്കെ ഓക്കെ ആയി. ഡീൽ ചെയ്ത് ആ ഒരു ചെറിയ വ്ളോഗ് സെറ്റപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ടേച്ചുമ്പാ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ളത്. ഇപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഒരു ചെറിയൊരു ഡ്രീമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളൊരു ക്യാമറ എടുക്കാൻ വേണ്ടി പോവാണ്. നമുക്കുള്ള ട്രെയിൻ ഇതേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മംഗലാപുരത്ത് നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന.
നമ്മൾ Insta 360 എടുക്കാൻ വേണ്ടി പോവാണ്. അതായത് നമ്മൾ എടുക്കുന്ന മോഡൽ എന്ന് പറയുമ്പം X2 auto. നമ്മൾ OLX വഴി കണ്ട് ഫ്രഷ് ഒന്നുമല്ല എടുക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പോകുന്നതെന്ന് പറയുമ്പം ഞാനും എൻ്റെ സിസ്റ്ററുമാണ് പോകുന്നത്. തൊട്ടപ്പുറത്ത് ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചുമ്മാ ഇതുപോലെ എന്താ പറയുക ഡോറിൻ്റെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ ഇനി ഏതാണ്ട് ഇതുപോലെ ഈ ഒരു ട്രെയിനിൽ 2-2.5 മണിക്കൂർ അങ്ങാണ്ട്, 1 മണിക്കൂർ അങ്ങാണ്ട് ഉള്ളൂ തോന്നുന്നു കേട്ടോ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഷൊർണൂരിലോട്ടാണ്, പരപ്പനങ്ങാടി ടു ഷൊർണൂർ. ഇതേ കണ്ടോ, അപ്പോൾ ഇതേ കണ്ടു. അപ്പോൾ ഇനി ഏതാണ്ട് 1 മണിക്കൂറിന് ശേഷം കാണാം ഗൈസ്. അങ്ങനെ ഇതേ നമ്മൾ എന്താ പറയുക ഷൊർണൂർ വന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ വടക്കാഞ്ചേരിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വടക്കാഞ്ചേരിയിലോട്ട് ബസ് കയറാൻ വേണ്ടി പോവാണ്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് ട്രെയിൻ ഇല്ല കേട്ടോ. ഈ ട്രെയിനൊക്കെ വടക്കാഞ്ചേരി വഴി പോകുന്ന ട്രെയിനാണ്, പക്ഷെ അവിടെ സ്റ്റോപ്പില്ല, വടക്കാഞ്ചേരി സ്റ്റോപ്പില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് വരാനായിരുന്നു പ്ലാന്. പിന്നെ ഞാൻ വെറുതെ ചോദിച്ചതിനോട് പോരുണ്ടോന്ന്. അതിലിത് ചാടി കയറി അപ്പം തന്നെ മാറ്റലും കഴിഞ്ഞ് കുളിക്കലും എല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങനെ എല്ലാം പെട്ടെന്നായിരുന്നു. ട്രെയിനിൽ കയറാനുള്ള മൂടാണ്. ട്രെയിനിലൊന്നും കയറിയിട്ടുള്ള പരിചയമൊന്നുമില്ല, അതാണ് സംഭവം. ട്രെയിനിൽ കയറാനുള്ള ഇൻട്രസ്റ്റ്. നമ്മളിവിടെ ബസ് കാത്തിങ്ങനെ നിൽക്കുവാണ്. ബസ് വന്നാൽ ഉടനെ പോകും. വടക്കാഞ്ചേരി എന്തേനി ഓട്ടുപാൽ അങ്ങനെ എന്തോ ഒരു പേരുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ആളുണ്ടാവും. ക്യാമറ ഭയങ്കര എക്സൈറ്റ് ആണ്. കാരണം Insta 360 എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യമേ എടുക്കാൻ താല്പര്യമുള്ള ക്യാമറ ആയിരുന്നു. ഞാൻ അങ്ങ് നോക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് ഇവിടെ വന്നപ്പം ഒരു പള്ളി പോയിട്ടുണ്ടായിരുന്നു. ആ പള്ളി കാണുന്നില്ല, കണ്ടുപിടിച്ചു. അത് ഇതേ മുകളിലാണ്. അപ്പം എന്താ പറയുക, ഭയങ്കര മഴ കേട്ടോ, ഒരു കുട പോലും എടുത്തില്ല, അതാണ് സീനായി. നോക്കിക്കേ, നമുക്ക് ഈ ഒരു പോർഷനിലായിട്ട് ബസ് വരും, തൃശ്ശൂർ ബസ്. 5 മിനിറ്റ് കൂടുമ്പം പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ബസ് കയറിയിട്ട് നേരെ ഇനി അവിടെ എത്തിയിട്ട് ആളുടെ അടുത്തൊക്കെ പോയി ക്യാമറ ഒക്കെ നോക്കുന്ന സമയത്തൊക്കെ കാണാം കേട്ടോ. സിറ്റുവേഷൻസ് അനുസരിച്ച് വീഡിയോ എടുക്കുന്നതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ക്യാമറ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമൊക്കെ നാട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഇവിടെ ശബ്ദങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതേ ഇതിലൂടെ അങ്ങനെ പ്ലാറ്റ്ഫോമിലോട്ട് പോവാണ്. എന്നിട്ട് നേരെ നാട്ടിലോട്ട് ട്രെയിൻ കയറും. അപ്പോൾ ഇവിടെ ഏകദേശം 3 മണിക്കൂർ പോസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് 7:45-നാണ് ട്രെയിനുള്ളത്. 5:20 അങ്ങോട്ടായിട്ടുണ്ട്. അപ്പം ബാക്കി 6:20, 7:20, 2-2.5 മണിക്കൂർ പോസ്റ്റാണ്. ഇവിടെ ചുമ്മാ പടം കണ്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം. ഇപ്പോഴത്തെ എൻ്റെ ഒരു കോലം, അത് MVD ആയിരുന്നാലും പോലീസായിരുന്നാലും ആര് കണ്ടു കഴിഞ്ഞാലും ആടപടലെ തൂക്കിക്കൊണ്ട് പോകും. അതാണ് കോലം. ഞാൻ കാണിച്ചു തരാം, ഇതിൽ കാണാൻ പറ്റുമെന്നറിയില്ല. രണ്ട് കൊമ്പ് പോലെ ഒരു ഇൻസ്റ്റയും ഇതുപോലെ ഇവിടെ ഗോപ്രോയും മൊത്തം ക്യാമറാസ് ആണല്ലോ എന്ന് പറഞ്ഞ് അവർ തൂക്കിക്കൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ Insta 360 1X2 എന്ന് പറയുന്ന മോഡലാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതേ കണ്ടോ, ഇതാണ് സാധനം. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽ ഞാൻ 360 ഇൻസ്റ്റയുടെ വിഷ്വലിലും, അതായത് ഈ ഒരു ക്യാമറയുടെ വിഷ്വലായിട്ടും അതുപോലെ ഗോപ്രോയുടെ വിഷ്വലായിട്ടും രണ്ട് വിഷ്വലായിട്ടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലൊന്നുമില്ല പ്രത്യേകിച്ച്, ക്യാമറ നമ്മളെ ഹെൽമെറ്റിലെ കിടപ്പ്. അപ്പോൾ ഇത് ആ ഒരു സ്ക്രാച്ച് ഒന്നും വീഴാണ്ടിരിക്കാനുള്ള, അതായത് അതിൻ്റെ ലെൻസ് ഇതേ ഇതുപോലൊരു ബബിളാണ്, അതായത് ക്യാമറയ്ക്ക് പുറത്ത് ഇതുപോലുള്ള സംഭവമാണ്. അപ്പോൾ അത് കാരണം ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ബോക്സ് കാണിച്ചു തരാനാണ്. ഇത് ഇതിൻ്റെ മെയിൻ ഒരു ആയുധം കേട്ടോ. ഈ ഒരു സാധനം മെയിൻ ഒരു ആയുധം എന്ന് പറഞ്ഞാൽ, അയ്യോ ഞാൻ ഹാൻഡിൽ മൗണ്ട് എടുത്തില്ല കേട്ടോ. ശ്ശേ, സംഭവം സീനായി. ഞാൻ ഹാൻഡിൽ മൗണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ വേണ്ടി മറന്നുപോയി. ഒന്ന് ചെക്ക് ചെയ്യട്ടെ. മൊത്തം ശകുനാണല്ലോ. ഞാൻ ഹാൻഡിൽ മൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ബാഗിലോട്ട് ഇടാൻ വേണ്ടി മറന്നോന്നൊരു ഡൗട്ടുണ്ട്. നോക്കട്ടെ, ഇട്ടിട്ടില്ല കേട്ടോ. ഓ സീന്, എന്ത് പരിപാടിക്ക് ഇറങ്ങിയാലും ഇതാണ് അവസ്ഥ. ഈ ഒരു പാക്കറ്റിൽ നിന്ന് മാറ്റി, ആവൂ ഭാഗ്യമുണ്ട്, ഇതിൽ തന്നെ ഉണ്ട്. മാറ്റി വെച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഈ ഒരു പാക്കറ്റിൽ നിന്ന്. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി കുറച്ച് അങ്ങനെയുള്ളൊരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ഒരു സാധനം നമുക്ക് ഈ ഒരു ഇതിലൊക്കെ ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഫിറ്റ് ചെയ്തിട്ട് നേരെ പുറകിലോട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ വിഷ്വൽസൊക്കെ പുറകിൽ നിന്ന് എടുക്കുന്ന പോലെ ഫീലാവും. അതുപോലെ ഇത് ഇവിടെ വെച്ച് ഫ്രണ്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മളെ വിഷ്വൽസൊക്കെ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ വീഡിയോ എടുക്കും. ഇത് ഇൻവിസിബിൾ സ്റ്റിക്കാണ്. ഈ ഒരു സ്റ്റിക്ക് നമ്മളെ ഈ സ്റ്റിക്ക് ഇങ്ങനെ പോകും. നമ്മൾ ഗോപ്രോയിലൊക്കെ സെൽഫി എടുക്കുന്ന സമയത്ത് സ്റ്റിക്ക് കാണില്ലേ, അതുപോലെ ഇതിൽ സ്റ്റിക്ക് കാണില്ല. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇതിങ്ങനെ കണക്ട് ചെയ്യുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ലൂസ് ചെയ്തിട്ട് നമ്മളെ ഹാൻഡിലായിരുന്നാലും അതുപോലെ ഈ ഒരു ബാക്ക് പോർഷനിലായിരുന്നാലും എല്ലായിടത്തും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ആദ്യം നമുക്ക് ഹാൻഡിൽ കൊടുക്കാം, അതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. ഇത് കണ്ടോ, ഇങ്ങനെ കൊടുത്ത ശേഷം ഇങ്ങനെ കൊടുത്ത ശേഷം നമുക്കിത് ടൈറ്റ് ചെയ്യുക. ഇനി ഞാൻ കയറിയിട്ട് കാണിച്ചു തരാം. ഇത് ടൈറ്റ് ചെയ്യുക. ഓ, ഇവിടെ തിരക്കാവുന്നുണ്ട് കേട്ടോ. ഞാൻ വേറെ എവിടേക്കെങ്കിലും മാറിയിട്ട് കാണിക്കേണ്ടി വരും ചിലപ്പോൾ. അമ്പ, ഇവിടെ സ്കൂൾ കിട്ടുമോയെന്ന് തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും ഇവിടെ നിന്നൊന്ന് മാറട്ടെ കേട്ടോ. ഇവിടെ നിന്നാലിനി ശരിയാവില്ല. കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് ഈ ഒരു സ്റ്റിക്കിൽ എടുക്കുന്ന ഒന്ന് രണ്ട് വിഷ്വൽ കാണിച്ചു തരാം. ഈ ഒരു സംഭവം, ഈ ഒരു ഹാൻഡിൽ ഹോൾഡർ, അതായത് ഈ ഒരു സംഭവം അത്രയ്ക്ക് കംഫർട്ടബിൾ അല്ല എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ഞാനിതിൻ്റെ വേറൊരു സംഭവം വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് ആയിരിക്കും യൂസ് ചെയ്യാൻ ഒന്നും കൂടെ കംഫർട്ടബിൾ എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഇത്ര അല്ല കേട്ടോ, ഇത് അത്യാവശ്യം വലുതാവുന്നതാണ്. അപ്പോൾ ആ ഒരു സംഭവം വെച്ചിട്ട് ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഏരിയ എത്തുമ്പോൾ കാണിച്ചു തരാം. നുസൈഫ് ഇതേ അവിടെ ഉണ്ട് കേട്ടോ. അവൻ എന്നെ കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അനീസ് ഇവിടെ, അനീസ് വരാലോ, ഞാൻ അനീസിൻ്റെ അടുത്തേക്കാ. ദേ ഇതാണ് ട്ടോ നമ്മുടെ മുതൽ. എങ്ങനെയുണ്ട് നിങ്ങൾ പറ. അപ്പോൾ ഇത് ഇനി ഞാൻ ഈ ഒരു സ്റ്റിക്കിലോട്ട് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ആക്സറീസ് സംഭവം ഒന്നും കൂടെ അധികം ഉണ്ടായിരുന്നില്ല, കവർ സംഭവം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് സംഭവം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്നതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു മൗണ്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ ഈ ഒരു ഇൻവിസിബിൾ സ്റ്റിക്കിലുള്ള കുറച്ച് വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. ഓ, അതിന് വണ്ടി ഒന്ന് ഒതുക്കണം കേട്ടോ. ഇത് വീണാ പോയിട്ടോ, അത് വേറെ കാര്യം. ഇതിൻ്റെ ലെൻസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ഈ ഒരു ഷേപ്പായ കാരണം ഭയങ്കര യൂസ് ചെയ്യാൻ ഭയങ്കര സീനാണ്. ഭയങ്കര സീനെന്ന് വെച്ചാൽ, ഓ ഗിയറിലല്ലേ, ഭയങ്കര സീനെന്ന് വെച്ചാൽ അത്രയും കെയർ ചെയ്ത് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ ഞാനിത് സ്റ്റിക്കൊക്കെ ഒന്ന് പൊക്കട്ടെ. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് സെറ്റപ്പ് ഇതിൻ്റെ. അപ്പോൾ ഇനി ഇതിലെ വിഷ്വൽ എങ്ങനെയുണ്ടെന്ന്, ഇത് ഒരു നായ സംഭവം ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. ഇത് കയ്യിൽ നിന്ന് പോയാൽ കഴിഞ്ഞു കേട്ടോ. ഇൻസ്റ്റ വെള്ളത്തിലായ പോലെ ആവും. അങ്ങനെയൊന്നും വീകില്ല എന്ന് ഉറപ്പുണ്ട് എനിക്ക്. ഓ, ഇതിനെന്തോ സീനുണ്ട് കേട്ടോ. അതായത് ഇത് ടൈറ്റ് പ്രോപ്പർ ആവാത്ത പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ വെച്ചിട്ട് ഇതിൻ്റെ വിഷ്വലൊന്ന് ഞാൻ കാണിച്ചു തരാം. അമ്പോ, അത് ഓണാക്കാൻ മറന്നു പോയിട്ടോ. അതാണ് ലോഡ് വൈസറിലോട്ടോ വരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു സ്റ്റിക്ക്, ഈ ഒരു മൗണ്ട് അത്ര കംഫർട്ടബിൾ അല്ലെന്ന്. ഇതിന് യൂസ് ചെയ്യുന്ന എല്ലാവരും യൂസ് ചെയ്യുന്നൊരു മൗണ്ട് എനിക്കറിയാം. അപ്പോൾ അത് ഈ ഒരു മൗണ്ടല്ല, അത് വേറൊരു മൗണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നോക്കിക്കോ, ഈ ഒരു അതിൻ്റെ വിഷ്വൽ ഞാൻ കൊടുത്തേക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ സാധനം. നോക്കിക്കേ, റോഡിലൂടെ ഓടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നോക്കിക്കേ സാധനം പോകുന്നത്. ഓഫ്, ദേ ഇങ്ങനെയാണ് ഇത് നിൽക്കണ്ടേ. ഞാൻ വേറെ വണ്ടികളിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് വിഷ്വൽ എടുക്കുന്നത്. ഇതാണെങ്കിൽ നിൽക്കുന്നില്ല കേട്ടോ, ഇതിങ്ങനെ താഴ്ന്ന് വരുവാണ് സംഭവം.
ഇതേ കണ്ടോ, ഈ ഒരു റേഞ്ചിലൊക്കെ നിന്നിങ്ങനെ വിഷ്വൽ എടുക്കാൻ വേണ്ടി കഴിയണം. അതാണ് ഇൻവിസിബിൾ സ്റ്റിക്ക്. സംഭവം നൈസാട്ടോ. വാവോ. അപ്പം ഇനി നമുക്ക് തിരിച്ചും പോയേക്കാം ഇവിടെ നിന്ന്. അങ്ങനെ കയ്യിൽ നിന്ന് പോകുന്നില്ല കേട്ടോ. എനിക്ക് ഈ ഒരു സംഭവം പിടിക്കാനുള്ളൊരു ഗ്യാപ്പേലും കിട്ടണം അതിനിടയിൽ. സംഭവം ഇച്ചിരി ടാസ്ക്കാണ്, പക്ഷേ വിഷ്വൽ അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇതിൻ്റെ വിഷ്വൽ അടിപൊളിയായിരിക്കും എന്ന്. ഞാൻ താഴ്ത്തി കൊടുത്തേക്കാം, എന്നാൽ വൈസറിൽ ലോഡായി അവിടെ കിടന്നോളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. പക്ഷേ ഇനി തിരിക്കുമ്പോഴാണ് സീന്. തിരിക്കുമ്പോൾ അത് പൊക്കി തന്നെ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഡിസ്കംഫർട്ടബിൾ ആവും. പൊക്കി വെക്കുവാണെങ്കിൽ കംഫർട്ടബിളായിട്ട് ഞാൻ തിരിക്കാം, ഞാൻ കാണിച്ചു തരാം. നിവർത്തി വെക്കുമ്പം എവിടെയെങ്കിലും തട്ടുന്ന സംഭവം നോക്കേണ്ടി വരും. പൊക്കി വെക്കുവാണെങ്കിൽ കറക്റ്റ് നമ്മുടെ ആ ഒരു ആംഗിളിൽ നിന്നോളും. അതേ കണ്ടോ, ഓ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു കേട്ടോ. അത് ഇതിൻ്റെ ഒരു ഹാൻഡിൽ മൗണ്ട് പ്രോപ്പറായിട്ടുള്ള ഒരു സാധനമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഉടനെ അത് വാങ്ങിക്കണമെന്ന് മനസ്സിലായി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. ഞാൻ വാങ്ങിച്ച ശേഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന യൂസ് തന്നെയാണ് ഞാനും ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇനി ഒന്നും കൂടെ ഈ ഒരു ഏരിയയിലെ വിഷ്വലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു റേഞ്ചിലൊക്കെ നിൽക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് വ്യൂ കിട്ടുന്ന സ്ഥലം. ഇനി ഇങ്ങനെ വെച്ചിട്ടുള്ള വിഷ്വൽ അത് അതിൻ്റേതായിട്ടുള്ള നൈസ് വേറെ ഉണ്ടാവും. നോക്കിക്കേ, ഈ ഒരു വിഷ്വൽ അത് വേറെ നൈസാട്ടോ. ഈ ലെവലിൽ വെക്കുന്നുള്ള, പക്ഷേ സ്റ്റെബിലിറ്റി ഉണ്ട് ഇതിന്, അതുകൊണ്ട് സീനൊന്നുമില്ല. ഇതേ കണ്ടോ, വാവ്, എങ്ങനെയുണ്ട് പോകുന്നത്, കൊള്ളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു സാധനം. എങ്ങനെയുണ്ട് നിങ്ങൾ പറ, നോക്കിയിട്ട് വിഷ്വൽ കണ്ടിട്ട്. ഗൈസ്, അപ്പോൾ ദേ ഇതാണ് സാധനം. സാധനം എങ്ങനെയുണ്ട് നിങ്ങൾ പറ. ഇതിൽ ഫോട്ടോ എല്ലാ സംഭവവും നമുക്ക് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള മോഡാക്കാം. അത് വേറൊരു ഹൈലൈറ്റാണ്. ഞാനൊന്ന് ഫ്രണ്ടിലോട്ട് നിർത്തട്ടെ. ഓ, ക്യാമറക്കൊന്നും പറ്റാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഓ, ബ്രൈറ്റ്നസ് പക്ക ലോ ആണ്. Photo standard. Okay, ഇപ്പോൾ ഫോട്ടോ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഫുട്ടേജ് എങ്ങനെ ഉണ്ടെന്ന് നോക്കി നിങ്ങൾ പറ. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ഹാപ്പിയാണ്, നിങ്ങളെല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കാൻ അപ്ലൈ ചെയ്ത് ഉള്ളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി ഇവനും കൂടെ കാണൂ കേട്ടോ നമ്മുടെ വീഡിയോകളിലൊക്കെ.